ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മ്യൂറൽ പെയിൻറ്റിൻ്റെ ചിത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മ്യൂറൽ പെയിൻറ്റിങ് എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും. നമ്മൾ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും. അത് കുറച്ച് അത്യാവശ്യം വരയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. പിന്നെ മനസ്സിലൊരു പിക്ചറും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഗൂഗിൾ ചെയ്യാം. ഇപ്പം എന്തോരം സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഒരു പിക്ചർ നോക്കി അതേപോലെ ചെയ്താൽ മതി. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ എങ്ങനെയാണ് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുക, എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും അന്നൊക്കെ ഒന്ന് കാണാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാൻവാസ് റോളാണ് എടുത്തത്. ക്യാൻവാസ് ഷീറ്റ് റോള് അങ്ങനെയൊക്കെ പറയാം. ഞാൻ ബോർഡല്ല, ഇങ്ങനെ റോളാണ്. അഞ്ച് മീറ്ററിൻ്റെ ഒരു റോളായിരുന്നു ഞാൻ വാങ്ങിയത്. ഇപ്പോൾ ഇതിൽ ഒരു ഒരു അഞ്ച് പത്ത് ചിത്രമെങ്കിലും ഞാൻ വരച്ചിട്ടുണ്ടാവും ഈ റോള് വെച്ചിട്ട്. ചെറിയ ചെറിയ ചിത്രവും വലിയ ചിത്രവും ഒക്കെ വെച്ച് വരച്ചിട്ടുണ്ടാവും. അപ്പം ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് അതാ ഇത്രയും ആൾ ഇത്രയും ഉള്ളൊരു ചിത്രമാണ് ഞാൻ വിചാരിച്ചത്. ഇനി ഇത് ഇതിൻ്റെ ഹാഫ് പോർഷനിൽ വരുന്ന സൈസ് രണ്ട് ചിത്രങ്ങളാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് ക്യാൻവാസ് ഒന്ന് ആദ്യം കട്ട് ചെയ്യട്ടെ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒരു പോർഷനും കൂടി ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ചെറിയ ഭാഗത്ത് ആണ് ചെറിയൊരു പിക്ചറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒന്ന് ചെറുതാക്കി ഒന്ന് മടക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കൊടുക്കുക. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഏത് പിക്ചറാണോ വരയ്ക്കുന്നത് അത് വരയ്ക്കേണ്ടത്. അപ്പോൾ ഞാനൊന്ന് ഔട്ട്ലൈൻ ഇടട്ടെ. അപ്പോൾ അതാ രണ്ട് പേപ്പർ ഞാൻ ഔട്ട്ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഡ്രോ ചെയ്യാം. അതാ നമ്മളെ സ്കെച്ച് ഇതാ ഒരു ഒരു കാൽ ഭാഗമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്കിയും കൂടി ഒന്ന് സ്കെച്ച് ഇടാം. അപ്പോൾ അതാ നമ്മളെ ചിത്രം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ സ്കെച്ച് ചെയ്തു. മൊത്തമായിട്ട് ഞാൻ നല്ലോണം പെൻസിൽ വെച്ചിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതാ ഞാൻ ചിത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഔട്ട്ലൈൻ ചെയ്യണം. ചിത്രം കംപ്ലീറ്റ് ആയിട്ട് ഔട്ട്ലൈൻ ചെയ്യാം.
ബ്ലാക്ക് വെച്ചിട്ട് ചെയ്യുന്നത് ലാസ്റ്റാണ്. ആദ്യം നമ്മൾ റെഡ് വെച്ചിട്ട് ബേൺസീനെയും സ്കാലറ്റ് റെഡും കൂടി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ്. ഇതാ ഞാൻ ഇവിടെ ആർട്ടിസ്റ്റ് അക്രിലിക് കളറാണ് യൂസ് ചെയ്യുന്നത്. അതന്നെ നമുക്ക് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ ട്യൂബ് ആയിട്ടും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക ബോട്ടിൽസ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇതിൽ ഇതിപ്പം സ്കാലറ്റ് ലേക്കാണ്, അതും ബേൺസീനയും വെച്ചാണ് നമ്മളിത് മിക്സ് ചെയ്താണ് കളർ ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഡബിൾ സീറോ ബ്രഷ് എടുക്കാം, അല്ലെങ്കിൽ ത്രിബിൾ സീറോ ബ്രഷ് എടുക്കാം, അല്ലെങ്കിൽ സീറോ. ഇങ്ങനെ ലോങ് ഹെയർ ബ്രഷ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഔട്ട്ലൈൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളർ മിക്സ് ചെയ്യുന്ന റേഷ്യോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ രണ്ട് ഈ ഇതാണ് ബേൺസീന. അപ്പോൾ ഈ ബേൺസീനയും സ്കാലറ്റ് ലേക്കും കൂടി സ്കാലറ്റ് ലേക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുന്നത്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാലറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്ലേറ്റാണ്. പ്ലേറ്റ് അത്ര കാണാനത്ര രസമൊന്നുമില്ല, കാരണം കളർ മിക്സ് ചെയ്തിട്ട് ഒക്കെയാണ്. ക്ലീൻ ചെയ്തിട്ട് ഇതൊന്നും പോകുന്നില്ല കേട്ടോ, ഇനി ക്ലീൻ ചെയ്യാഞ്ഞിട്ടാന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം അതുപോലെ അതുപോലെ തന്നെ ചെയ്യാൻ നമുക്കൊരു കപ്പ് വാട്ടറും വേണം. അത് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാ എല്ലാം ഞാൻ കാണിച്ചു തരാം. മൊത്തം ഇങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്കിനി ഇത് കളർ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. ഞാനതിൽ ഡബിൾ സീറോ ബ്രഷാട്ടോ എടുത്തത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്യുന്നത് കാണുന്നുണ്ടോ? കുറച്ച് വെള്ളം ഇവിടെ ആക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് സ്കാലറ്റ് കുറച്ച് സ്കാലറ്റും കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച്, കാരണം അത്രയും ലൈറ്റായിട്ട് ഒരു ടോണ് മാത്രം നമുക്ക് ഈ ലൈൻസൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പെൻസിലിൻ്റെ ഒരു മാർക്ക് ഈ ലിഡ് കളറ് ലെഡിൻ്റെ കളർ അറിയാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അത്രയും ചെറിയൊരു എമൗണ്ട് കളറാണ് ഞാൻ എടുത്തത്, സ്കാലറ്റും ബേൺസിങ്ങും. അപ്പോൾ അത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതിൽ മിക്സ് ചെയ്ത ശേഷം ഇത് അതേപോലെ എടുത്ത് ആക്കല, കുറച്ച് ഇതിൻ്റെ ഡബിൾ വോളിയം വെള്ളം ഇതിലേക്ക് ചേർക്കണം, എന്നാലേ ഇതിൻ്റെ ആ ഒരു റേഷ്യോ കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, ഇനിയും കട്ടിയായിട്ടുണ്ടെങ്കിൽ കളർ ഇങ്ങനെ വാരി പൊത്തിയ പോലെ തോന്നും. അതാ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ചായിട്ട് എടുത്തത്. ഇനി നമുക്കിത് മെല്ലെ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഈ ഒരു ലൈൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഈ ഈ ഭാഗം തുടങ്ങാം.
ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഔട്ട്ലൈൻ ചെയ്തു. അപ്പം ഇനി നമുക്ക് ഇത് ഉണങ്ങാൻ അധികം സമയം വെക്കൊന്നും വേണ്ട കേട്ടോ. അതിപ്പം ഓൾറെഡി ഇത് ഒരു ഭാഗം ചെയ്യുമ്പോഴത്തേക്ക് മറ്റേ തല ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കിനിത് പെയിൻറ്റ് ചെയ്യാൻ ഫസ്റ്റ് കോട്ട് അടിക്കാം. ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് അത് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം സെക്കൻഡ് കോട്ട് അടിക്കാൻ. അതിനുശേഷം അതും നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ ഫൈനൽ കോട്ട് അടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തമ്മാമിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ആകെ കൊളാവും. അതുകൊണ്ട് ഞാനാദ്യം ഫസ്റ്റ് കോട്ട് അടിക്കട്ടെ. നെക്സ്റ്റ് നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കടക്കുകയാണ്. പെയിൻറ്റിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ ഓർണമെൻറ്റ്സും കാര്യങ്ങൾ, പിന്നെ ഈ യെല്ലോ വേണ്ട പോർഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം യെല്ലോ അടിച്ച് വെക്കും. യെല്ലോയിനെ കൊണ്ടൊരു വാഷ് കൊടുക്കും. അപ്പം എൻ്റെ കയ്യിൽ യെല്ലോ ഓക്കറും ഗാംബേജുമാണുള്ളത്. എന്താ പറയുക, യെല്ലോ ലെമൺ എൻ്റെ കയ്യിൽ ഇല്ല. കാരണം ലെമൺ യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ലെമണിൻ്റെ യെല്ലോ ലെമൺ ഒരു കോട്ടടിച്ചിട്ട് സാപ്പ് ഗ്രീൻ കൊടുക്കുക. അപ്പോൾ ഇലകളും കാര്യങ്ങളും ചെയ്യുന്നതിന് പകരം എൻ്റെ കയ്യിൽ ഞാൻ കൂടുതലും ഓർണമെൻറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലുള്ള പിക്ചറാണ് വരയ്ക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഇത് രണ്ടുമല്ല, ഓർണമെൻറ്റ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ ഇതാണ് നല്ലത്. പിന്നെ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു ഇതിൽ ചെറിയൊരു പോർഷൻ മാത്രമേ ഇട്ടേ നമുക്ക് ഇലകളും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഗാംബേജ് കുറച്ച് ലൈറ്റൻ ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് കോട്ട് അങ്ങനെ അടിച്ചിട്ട് പിന്നെ സാപ്പ് ഗ്രീൻ ചെയ്താൽ മതി. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ദാ രണ്ടും വെച്ചിട്ട് ആണ് ഞാൻ ഇപ്പം ഓർണമെൻറ്റ്സും കാര്യങ്ങളും പിന്നെ മഞ്ഞ എവിടെയൊക്കെ യെല്ലോ കളർ വേണോ അവിടെയൊക്കെ ഞാൻ ഈ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു പെയിൻറ്റ് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനൊരു വാഷാണ് കൊടുക്കുക. ഫസ്റ്റ് കോട്ട് പറയുമ്പോൾ ജസ്റ്റ് ഒരു വാഷിംഗ് ആണ്. അത് തന്നെ കുറച്ച് എമൗണ്ടേ കളറ് വരുന്നുള്ളൂ, ബാക്കി മുഴുവൻ വാട്ടർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് മിക്സ് ചെയ്ത് അതിൽ ഡബിൾ വോളിയം വെള്ളമാണ് ഉണ്ടാവുക. അങ്ങനെ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നത്, ഈ ഒരു വാഷിങ്ങിനുള്ള പെയിൻറ്റ് മിക്സ് ചെയ്യുന്നത്.
എന്നാ എന്നിട്ട് നന്നായിട്ട് ചാലിച്ച ശേഷം നമുക്ക് എവിടേക്കാണോ മഞ്ഞ യെല്ലോ കളർ വേണ്ടത് അവിടെ മുഴുവൻ ഈ യെല്ലോ ഫസ്റ്റ് കോട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ എല്ലാ ഭാഗത്തും ഈ യെല്ലോ കളർ വേണ്ട എല്ലാ ഭാഗത്തും നന്നായി അടിച്ച് ഫസ്റ്റ് കോട്ട് അടിച്ച് ഡ്രൈ ആവാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി പെയിൻറ്റിങ് വീഡിയോ ഞാൻ നെക്സ്റ്റ് ഡേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങും ഒരു വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുക, കുറേ ടൈമും എടുക്കും. അതോ അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് ഇതൊന്നും തീരില്ല. അപ്പം ഇതിന്റെ ബാക്കി വീഡിയോ ഞാനൊരു പാർട്ട് ടു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതെന്തായാലും നന്നായിട്ട് ഡ്രൈ ആവട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.